Hello everyone, welcome back to Jeime Academy. Nclex RN ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നവർക്കും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഒക്കെ യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണിത്. അതായത് നമ്മൾ തിയറി പഠിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ തിയറി പഠിക്കുമ്പം നമ്മൾ വരുത്താൻ പാടില്ലാത്ത മിസ്റ്റേക്സ്. ഓക്കെ, കാരണം നമുക്കറിയാം nclex rn ഒരുപാട് തിയറി നമുക്ക് പഠിക്കാനുണ്ട്. അപ്പം നമ്മൾ സമയം കളയാതെ തന്നെ ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ തിയറി പഠിക്കാം എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സോ തിയറിയിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ, അല്ലെങ്കിൽ തിയറി ഒരുപാട് പഠിച്ചിട്ടും എക്സാമിനിരിക്കുമ്പം മൈൻഡ് ബ്ലാങ്ക് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കണ്ടീഷനൊക്കെ പഠിക്കാനായിട്ട് 1 hour 2 hours ഒക്കെ എടുത്ത് കണ്ടീഷൻ പഠിക്കുക, അൺനെസസറി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഉറപ്പായിട്ടും കാണുക. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് എക്സാമ്പിൾസ് എടുത്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് തിയറി പഠിക്കേണ്ടത് എന്ന് ഞാൻ മനസ്സിലാക്കി തരുന്നുണ്ട്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സോ ഇതൊന്ന് നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവാനായിട്ട് ഞാൻ ഡയബറ്റീസിൻ്റെ പാത്തോഫിസിയോളജി രണ്ട് രീതിയിൽ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഇത് രണ്ടും കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. ഓക്കെ, സോ നമ്മൾ ഡയബറ്റിസ് മെലൈറ്റസിനെ കുറിച്ച് പറയുമ്പോൾ നോർമലായിട്ട് എങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യുന്നതെന്ന് പഠിക്കും അല്ലേ? സോ കാർബോഹൈഡ്രേറ്റ് നമ്മൾ കഴിക്കുന്ന സമയത്ത് അത് ഗ്ലൂക്കോസ് ആയിട്ട് ബ്രേക്ക് ഡൗൺ ആവുകയാണ് ചെയ്യുന്നത് ഡൈജഷൻ്റെ സമയത്ത്. ഈ ഗ്ലൂക്കോസ് ബ്ലഡ് സ്ട്രീമിലോട്ട് ഇൻറ്റസ്റ്റൈനിൽ നിന്ന് അബ്സോർബ് ആവുകയും ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കൂടുകയും ചെയ്യുന്നു. പാൻക്രിയാസിന്റെ റെസ്പോൺസിൽ പാൻക്രിയാസിൽ ഐലറ്റ്സ് ഓഫ് ലാംഗർഹെൻസ് എന്ന് പറയുന്ന ക്ലസ്റ്റർ ഓഫ് സെൽസ് ഉണ്ട്. ഈ ഐലറ്റിൽ ബീറ്റാ സെൽസ് ഗ്ലൂക്കോസിന്റെ ലെവൽ റൈസ് ആയി എന്ന് ഡിറ്റക്ട് ചെയ്യുകയും ഇൻസുലിനെ റിലീസ് ചെയ്യുകയും ചെയ്യുന്നു ബ്ലഡിലോട്ട്. ഓക്കെ, now ഇൻസുലിനാണ് ഗ്ലൂക്കോസിനെ സെൽസിലോട്ട് എൻറ്റർ ചെയ്യിക്കുന്നത്. ഓക്കെ, now glucose ആ ഒരു സെൽസിൻ്റെ ഉള്ളിൽ എനർജി ആയിട്ട് യൂസ് ചെയ്യുകയും അല്ലെങ്കിൽ ഗ്ലൈക്കോജനായിട്ട് ലിവർ ആൻഡ് മസിൽസിൽ സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ blood glucose back to normal ആവുകയും ചെയ്യുന്നു. ഇതാണ് നോർമലി നടക്കുന്ന പ്രോഗ്രസ്. ഓക്കെ, ഇനി ടൈപ്പ് 1 ഡയബറ്റിസ് നമ്മൾ പെർട്ടിക്കുലർലി പറയുകയാണെങ്കിൽ ടൈപ്പ് 1 ഡയബറ്റിസിൽ സംഭവിക്കുന്നത് നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഈ പറഞ്ഞ ബീറ്റാ സെൽസിനെ ഡിസ്ട്രോയ് ചെയ്യുന്നു, അറ്റാക്ക് ചെയ്ത് ഡിസ്ട്രോയ് ചെയ്യുന്നു. ഈ ഇമ്മ്യൂൺ സിസ്റ്റം ഇങ്ങനെ അറ്റാക്ക് ചെയ്യാനുള്ള കാരണം ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ റിയാക്ഷൻ്റെ ഭാഗമായിട്ടാണ്. അതായത് എന്തെങ്കിലും തരത്തിലുള്ള വൈറൽ ഇൻഫെക്ഷനോ ജനറ്റിക് സസെപ്റ്റബിലിറ്റിയോ ഒക്കെ കാരണമാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ ബീറ്റാ സെൽസ് ഡിസ്ട്രോയ് ആകുകയും കൂടുതൽ ബീറ്റാ സെൽസ് ഡിസ്ട്രോയ് ആകുന്നതിനനുസരിച്ച് പാൻക്രിയാസിന് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാതെ വരുന്നു. അങ്ങനെ ഗ്ലൂക്കോസിന് സെൽസിലോട്ട് എൻ്റർ ആവാൻ സാധിക്കാതെ വരികയുമാണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, സോ ഗ്ലൂക്കോസ് സെൽസിലോട്ട് എൻ്റർ ആവാത്തത് കൊണ്ട് സെൽസ് ഫാറ്റിനെയും മസിൽസിനെയും ബ്രേക്ക് ഡൗൺ ചെയ്യുകയും അങ്ങനെ അവിടെ കൂടുതൽ കീറ്റോൺ ബോഡീസ് ഉണ്ടാവുകയും കീറ്റോ അസിഡോസിസ് എന്ന് പറയുന്ന ലൈഫ് ത്രെറ്റനിങ് കണ്ടീഷനിലോട്ട് അത് ലീഡ് ചെയ്യുകയുമാണ് ചെയ്യുന്നത് ടൈപ്പ് 1 ഡയബറ്റിസിൽ. Now type 2 diabetes എടുക്കുകയാണെങ്കിൽ ഇൻസുലിൻ പ്രൊഡക്ഷൻ അവിടെ നടക്കുന്നുണ്ട്, പക്ഷേ മസിൽ, ലിവർ, ഫാറ്റ് സെൽസ് ഒക്കെ ഈ ഇൻസുലിനോട് ലെസ് സെൻസിറ്റീവ് ആകും. അതിൻ്റെ കാരണങ്ങൾ ഒബേസിറ്റി, ഏജിങ്, ഫിസിക്കൽ ഇനാക്ടിവിറ്റി ഒക്കെയാണ്. ഓക്കെ, now pancreas അത് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് കൂടുതൽ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ബീറ്റാ സെൽസ് ആണ് ഈ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ട് ഇത് ഓവർ വർക്ക് ചെയ്യുകയും ബീറ്റാ സെൽസ് ഫെയിൽ ആവുകയും ചെയ്യുന്നു. ഓക്കെ, അങ്ങനെ ഇൻസുലിൻ്റെ സെക്രീഷൻ ഡിക്ലൈൻ ചെയ്യുമ്പോൾ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കൂടുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, ഇത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനിൽ പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ എൻക്ലെക്സിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ നമ്മൾ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, എന്താണ് ഓരോ കണ്ടീഷൻ എന്നും മനസ്സിലാക്കി എന്താണ് ബോഡിയിൽ സംഭവിക്കുന്നതെന്നുള്ളൊരു ചെറിയ സിമ്പിൾ ഐഡിയ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ആൻസേഴ്സ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഓഫ് കോഴ്സ് തിയറി പഠിക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്, ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. സോ നിങ്ങൾക്ക് സമയമുണ്ട്, ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനുള്ളൊരു കപ്പാസിറ്റി, മെമ്മറി പവർ ഒക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിച്ചു പോകാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങൾ ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. പിന്നെ ഒരുപാട് കണ്ടീഷൻസ് ഉള്ളതുകൊണ്ട് എല്ലാം ഇതേപോലെ ഡീറ്റെയിൽഡ് ആയിട്ട് ഓർമ്മയിലുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ സിംപ്ലിഫൈ ചെയ്ത് ബ്രേക്ക് ഡൗൺ ചെയ്ത് സിസ്റ്റമാറ്റിക്കലി പഠിച്ചു പോകുന്നതാണ് ബെറ്റർ. സോ ഒരുപാട് ടോപ്പിക്സ് ഉള്ളതുകൊണ്ടും NCLEX RNന്റെ തിയറി വളരെ വാസ്റ്റ് ആയതുകൊണ്ടും ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചാൽ തന്നെ അത് ഓർമ്മയിൽ നിൽക്കുക എന്നുള്ളത് പോസിബിൾ ആയിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, എക്സാമിനൊക്കെ പോയിരിക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡ് ബ്ലാങ്ക് ആയിരിക്കും. സോ അതുകൊണ്ട് എങ്ങനെയാണ് നമുക്കിതിനെ ഇനി സിംപ്ലിഫൈ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. സോ നമ്മൾ ഡയബറ്റീസിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. പാൻക്രിയാസിന് ഇനഫായിട്ട് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, ബ്ലഡ് സ്ട്രീമിലെ ഗ്ലൂക്കോസിന് അതിൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷനിലോട്ട് എത്തിച്ചേരാനായിട്ട് ഇൻസുലിൻ ആവശ്യമാണ്. സോ ഇൻസുലിൻ പാൻക്രിയാസ് പ്രൊഡ്യൂസ് ചെയ്യാത്തപ്പോൾ ഗ്ലൂക്കോസ് ബ്ലഡ് സ്ട്രീമിൽ നിന്ന് അതിൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷനിലോട്ട് പോകുന്നില്ല. അപ്പോൾ ബ്ലഡ് സ്ട്രീമിൽ ഗ്ലൂക്കോസ് ബിൽഡപ്പ് ആകുകയും ഹൈ ബ്ലഡ് ഷുഗർ അല്ലെങ്കിൽ ഹൈപ്പർ ഗ്ലൈസീമിയ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത്രയും അറിഞ്ഞിരുന്നാൽ മതി ഡയബറ്റിസ് മെലൈറ്റസ് എന്താണെന്നുള്ളത്. ഓക്കെ, സോ പാൻക്രിയാസ് ഇൻസുലിൻ ഇനഫായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ഗ്ലൂക്കോസ് ബ്ലഡ് സ്ട്രീമിൽ നിന്ന് അതിൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേരാനായിട്ട് ഈ ഇൻസുലിൻ ആവശ്യമാണ്. പക്ഷേ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ഇവിടെ നടക്കുന്നില്ല. അതുകൊണ്ട് ഈ ഗ്ലൂക്കോസ് ബ്ലഡ് സ്ട്രീമിൽ ബിൽഡപ്പ് ആവുകയും ഹൈ ബ്ലഡ് ഷുഗർ അല്ലെങ്കിൽ ഹൈപ്പർ ഗ്ലൈസീമിയ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതാണ് ഡയബറ്റിസ് മെലൈറ്റസിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ടൈപ്പ് 1 ഡയബറ്റിസിൽ പെർട്ടിക്കുലർ ആയിട്ട് നടക്കുന്നത് ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റം പാൻക്രിയാസിനെ അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ട് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല പാൻക്രിയാസ്. സോ അതുകൊണ്ട് ഇൻസുലിൻ ഇല്ലാതെ ഗ്ലൂക്കോസിന് സെൽസിലോട്ട് പോകാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ബ്ലഡിൽ ഈ ഗ്ലൂക്കോസ് ബിൽഡപ്പ് ആവുകയും സെൽസിന് എനർജി കിട്ടാതെയും വരുന്നു. ഓക്കെ, ഇതാണ് ടൈപ്പ് 1 ഡയബറ്റിസിൽ നടക്കുന്നത്. ടൈപ്പ് 2 ഡയബറ്റിസിൽ നടക്കുന്നത് പാൻക്രിയാസ് ഇൻസുലിൻ മേക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ബോഡിയുടെ സെൽസ് അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഓക്കെ, അങ്ങനെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് അവിടെ സംഭവിക്കുന്നത്. സോ പാൻക്രിയാസ് കൂടുതൽ ഇൻസുലിൻ മേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. ആ പാൻക്രിയാസ് അങ്ങനെ കൂടുതൽ മേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ട് ടയേർഡായി ഇനഫായിട്ടുള്ള ഇൻസുലിൻ അഗെയിൻ പ്രൊഡ്യൂസ് ആവാതെ വരുന്നു. അങ്ങനെ ഷുഗർ ലെവൽ ബ്ലഡിൽ കൂടുന്നു. ഓക്കെ, ഇത്രയാണ് നമ്മൾ ടൈപ്പ് 2 ഡയബറ്റിസ് മെലൈറ്റിസിനെ കുറിച്ച് സിമ്പിളായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഓക്കെ, സോ ഇൻസുലിൻ പ്രൊഡക്ഷൻ ഇല്ലാതെ വരുമ്പോൾ ഗ്ലൂക്കോസിന് അതിൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷനിലോട്ട് എത്താൻ പറ്റാതെ വരികയും ഇൻസുലിൻ ആണ് ആ ഫൈനൽ ഡെസ്റ്റിനേഷനിലോട്ട് ഗ്ലൂക്കോസിനെ എത്തിക്കുന്നത്. സോ ഇൻസുലിൻ ഇവിടെ കുറവായതുകൊണ്ട് ഗ്ലൂക്കോസ് അതിൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എത്തുന്നില്ല, ബ്ലഡ് സ്ട്രീമിൽ തന്നെ ബിൽഡപ്പ് ആവുകയാണ്. അങ്ങനെ ബ്ലഡിൽ ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നു. That's it. Okay, so ഇതാണ് രണ്ട് എക്സ്പ്ലനേഷൻ ഡയബറ്റിസിൻ്റെ. സോ നിങ്ങൾക്കിപ്പോൾ ആ ഒരു ഡിഫറൻസ് മനസ്സിലായല്ലോ. സോ പലരും തിയറി പഠിക്കുമ്പോൾ 1 മണിക്കൂറും 2 മണിക്കൂറും ഒക്കെ എടുത്തിട്ടാണ് ഒരു കണ്ടീഷൻ പഠിക്കുന്നത്. അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ചിലപ്പോൾ നമുക്ക് ആവശ്യമായിട്ട് വരില്ല. സോ നിങ്ങളുടെ ടൈം വേസ്റ്റ് ആകുന്നു, നിങ്ങളുടെ എനർജി വേസ്റ്റ് ആകുന്നു, നിങ്ങൾക്ക് മെമ്മറൈസ് ചെയ്ത് അല്ലെങ്കിൽ മനസ്സിൽ വെക്കാൻ പറ്റുന്നില്ല എല്ലാ കണ്ടീഷൻസും. തിയറി ഇങ്ങനെ ഓവർലോഡ് ആകുന്നത് കാരണം ക്വസ്റ്റ്യനിൽ ഫോക്കസ് ചെയ്യാൻ പറ്റാതെ വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് നിങ്ങൾ ഫേസ് ചെയ്യാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് തന്നെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് തിയറി നന്നായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്ത് മനസ്സിലാവുന്ന രീതിയിൽ പഠിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ് എൻക്ലെക്സ് പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പം. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഓക്കെ, സോ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് തിയറി എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് ക്ലിയർ ആയി കാണും. സോ NCLEX RN വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പോകുന്നൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ടൈം ഉണ്ട്, നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു വില്ലിങ്നെസ് ഉണ്ട് എങ്കിൽ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഞാനിവിടെ പറയുന്നത് റിപ്പീറ്റഡ് ആയിട്ട് NCLEX RN എഴുതി ഫെയിലിയർ ആയവരും അതുപോലെ തന്നെ ടൈം ഇല്ലാത്തവരും എല്ലാ കണ്ടീഷൻസും ഓർത്തിരിക്കണം, മനസ്സിലുണ്ടാവണം, മനസ്സിലാക്കി പഠിക്കണം, ബ്രേക്ക് ഡൗൺ ചെയ്ത് പഠിക്കണം എന്നൊക്കെ ഉള്ളവർക്കും ഹെൽപ്ഫുൾ ആകുന്ന ഒരു രീതിയിലാണ് ഞാനിത് പറഞ്ഞു തന്നത്. സോ ഈ ഒരു രീതിയിൽ തിയറി പഠിച്ച് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ്റെ സ്ട്രാറ്റജീസ് യൂസ് ചെയ്ത് NCLEX RN prepare ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. So thank you so much for watching this video.